നാഷണൽ യൂത്ത് ഫെസ്റ്റിവൽ 2025-ന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന വികസിത് ഭാരത് യങ് ലീഡേഴ്സ് ഡയലോഗ് ജനുവരി 11, 12 തീയതികളിൽ ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടക്കും. യുവപ്രതിഭകളെ കണ്ടെത്തുക, പരിപോഷിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് നെഹ്റു യുവകേന്ദ്ര ഡയറക്ടർ അനിൽകുമാർ എം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. യുവാക്കൾക്ക് പ്രധാനമന്ത്രിയുമായി നേരിട്ട് സംവദിക്കുവാനും ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ചുള്ള അവരുടെ ആശയങ്ങൾ അവതരിപ്പിക്കുവാനുമുള്ള അവസരവും പരിപാടിയിലൂടെ ലഭിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ യുവാക്കളുമായിട്ട് പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തുന്ന പ്രക്രിയയാണ് ഈ ദിവസങ്ങളിൽ നടക്കുന്നത്. സാധാരണ നമ്മൾ ദേശീയ യുവാ ഉത്സവത്തിൽ ഉണ്ടാവാറുള്ളത്, നമ്മുടെ ഇവിടെയൊക്കെ നടക്കുന്ന കേരളത്തിലാണെങ്കിൽ കേരളോത്സവത്തിൽ നിന്നും വിജയികളാവുന്ന കുട്ടികളുടെ മത്സരവും അതുമായി ബന്ധപ്പെട്ട മറ്റു കുറെ പരിപാടികളും. അതോടൊപ്പം തന്നെ ഈ ഒരു യങ് ലീഡേഴ്സ് ഡയലോഗ് ഈ തവണ തുടക്കം കുറിക്കുകയാണ്. അത് നവംബർ 25 മുതൽ ഡിസംബർ 5 വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന ഒരു ക്വിസ് കോമ്പറ്റീഷന്റെ ഭാഗമായിട്ടാണ് നമ്മളെ ഈ ജില്ലാ തലത്തിൽ നിന്നും സംസ്ഥാന തലത്തിലൊക്കെയുള്ള മത്സരങ്ങളുടെ ഭാഗമായിട്ടാണ് ദേശീയ തലത്തിലേക്കുള്ള പാർട്ടിസിപ്പൻസിനെ എൻട്രി ചെയ്യുന്നത്.